ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പ്രാർത്ഥനകൾക്ക് അല്ലാഹു ഇജാബത്ത് തരുന്ന രാവാണ് പരിശുദ്ധമായ അറഫയുടെ രാവെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രാർത്ഥനകൾക്ക് അല്ലാഹുവിന് ഇജാബത്ത് ഈ ഉമ്മത്തിന് അല്ലാഹു നൽകുന്ന രാവാണ് പരിശുദ്ധമായ അറഫയുടെ രാവെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലക്ഷക്കണക്കിന് വിശ്വാസികൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹറമിൽ അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് അറഫയിൽ ഒരുമിച്ച് കൂടുന്ന പരിശുദ്ധമായ രാവാണ്, പരിശുദ്ധമായ ദിവസമാണ് പരിശുദ്ധമായ Arafa. അത് പ്രാർത്ഥനകൾക്ക് ഇജാബത്തുള്ളതാണ്. ഖൈറുദ്ദുആഇ യൗമു Arafa. പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കാൻ ഏറ്റവും ഖൈറായ മാസമാണ് Arafa. ഏറ്റവും ഖൈറായ ദിവസമാണ് അറഫയുടെ ദിവസം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയട്ടെ. നിങ്ങൾ ദുആ ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണ് അറഫയുടെ ദിവസം, അഥവാ ഇന്നത്തെ ദിവസം. ഖൈറുദ്ദുആഇ യൗമു Arafa. അല്ലാഹു ഇജാബത്ത്, പ്രാർത്ഥനകൾക്ക് വലിയ ഇജാബത്ത് നൽകുന്ന മാസമാണ് പരിശുദ്ധമായ ഈ മാസം എന്നുള്ളതും ആ മാസത്തിലെ അറഫയുടെ ദിവസം എന്നുള്ളതുമെന്ന് മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ദിവസം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അല്ലാഹുവേ, ഈ ദിവസത്തിലുള്ള സുന്നത്ത് നോമ്പ്, മാഷാ അല്ലാഹ്, നമ്മളൊക്കെ നോമ്പനുഷ്ഠിച്ചവരാണ്. നമ്മുടെ നോമ്പ് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞുപോയ ഒരു വർഷം ചെയ്തു പോയ പാപക്കറകളെ ഈ Arafa ദിവസത്തിലുള്ള പരിശുദ്ധ നോമ്പിലൂടെ അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കുമെന്നാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വരാൻ പോകുന്ന ഒരു വർഷത്തിലുള്ള തെറ്റുകുറ്റങ്ങളെ എന്ന് പറഞ്ഞാൽ ആ തെറ്റുകുറ്റങ്ങളില്ലാത്തൊരു ജീവിതം, പാപക്കറകളില്ലാത്തൊരു ജീവിതം തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമെന്നാണ്. ഈ അറഫയുടെ നോമ്പിലൂടെ അള്ളാഹു നമുക്ക് ദീർഘായുസ് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്.
ആ പ്രതിഫലം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മളൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ്, പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ്. ഈ സങ്കടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് തരാൻ ഈ ദിവസം നമ്മൾ നിത്യമായി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ദിക്റുകളിലൂടെ, സ്വലാത്തുകളിലൂടെ, ഖുർആൻ പാരായണങ്ങളിലൂടെ, തൗബയിലൂടെ പരിശുദ്ധമായ അറഫയുടെ ദിവസം അള്ളാഹുവിലേക്ക് അടുക്കണം ചെറുപ്പക്കാരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് പറയട്ടെ. മൂന്ന് വിഭാഗം ആളുകൾ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് ആ മൂന്ന് വിഭാഗം ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി മാലാഖമാര് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്. മൂന്ന് വിഭാഗം ആളുകൾ നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് ആ മൂന്ന് വിഭാഗം ആളുകളെ സ്വീകരിക്കാൻ മലക്കുകൾ ഒരുമിച്ച് കൂടുമെന്നാണ്. അവര് ഖബറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയം, അവര് വരുന്ന സമയത്ത് അവരുടെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും വല്ലാത്ത സുഗന്ധമാണ്. സ്വഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് നബിയേ ആ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് വല്ലാത്ത സ്വർഗത്തിന്റെ സുഗന്ധവുമായി മാലാഖമാരുടെ അകമ്പടിയുമായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മൂന്ന് വിഭാഗം ഭാഗ്യവാന്മാരാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതിൽ നിന്ന് ഒന്നാമത്തെ വിഭാഗം ആരാ? അശ്ശുഹദാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടി പടപൊരുതി ഷഹീദായ ശുഹദാക്കളുണ്ടല്ലോ സുഹാബ, അവര് നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് അവരും സ്വീകരിക്കാൻ മാലാഖമാര് കടന്നു വരുമെന്നാണ്. ഒരു വിഭാഗം ശുഹദാക്കളാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ ഖായിമൂന വസ്സായിമൂന ശഹ്രി റമളാൻ.
പരിശുദ്ധമായ റമളാൻ മാസമില്ലേ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ, ആ റമളാൻ മാസത്തിൽ നോമ്പെടുത്ത് റമളാൻ മാസത്തിൽ അല്ലാഹുവിന്റെ പൊരുത്തമുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് റമളാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകൾ ആരാണ്? അവർ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് വല്ലാത്ത സുഗന്ധമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമതായി പറയുകയാണ്, മൂന്നാമത്തെ വിഭാഗമാരാ? വസായിമൂന യൗമ Arafa. പരിശുദ്ധമായ Arafa യുടെ ദിവസം, പുണ്യങ്ങളുടെ ആ പവിത്രത നിറഞ്ഞ പരിശുദ്ധമായ Arafa യുടെ ദിവസം, അല്ലാഹുവിന് ഇജാബത്ത് നൽകുന്ന ദിവസമല്ലേ Arafa യുടെ ദിവസം. ആ പരിശുദ്ധമായ Arafa ദിവസത്തിൽ നോമ്പെടുത്തവരാരാണ്? Arafa യുടെ ദിവസം നോമ്പെടുത്ത ചെറുപ്പക്കാരാ, Arafa ദിനത്തിൽ നോമ്പെടുത്ത പെങ്ങളെ, Arafa യുടെ ദിവസത്തിൽ നോമ്പെടുത്ത പ്രിയപ്പെട്ട വിശ്വാസ സഹോദരങ്ങളെ, നമ്മൾ മരണപ്പെട്ട് ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മുടെ നാല് ഭാഗത്തു നിന്നും സ്വർഗത്തിന്റെ ആ സുഗന്ധം അടിച്ചു വീശുമെന്ന് മദീനയുടെ പൂനിലാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നിട്ടില്ല. അവരെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ഒറ്റക്കല്ല സ്വഹാബ, അവരെ സ്വീകരിക്കാൻ അള്ളാഹുവിന്റെ മാലാഖമാര് അവരെ കാത്തു നിൽക്കുമെന്നാണ്, അവരെ കാത്തു നിൽക്കുമെന്നാണ്, അവരെ കാത്തു നിൽക്കുമെന്നാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. ഈ പ്രിയപ്പെട്ടവരെ നിനക്ക് വേണ്ടി നിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഈ മാസത്തിലെ Arafa ദിവസത്തിൽ നോമ്പെടുത്തുകൊണ്ട് നിന്നിലേക്ക് കൈകൾ ഉയർത്തുകയാണ്. അല്ലാഹുവേ, നീ ഞങ്ങളുടെ നോമ്പിനെ കബൂലാക്കണം അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിരന്തരമായിട്ട് അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. ഈ പരിശുദ്ധമായ ദിവസമെന്നുള്ളത് പ്രാർത്ഥനയ്ക്ക് വലിയ ഇജാബത്തുള്ള ദിവസമാണ്. അള്ളാഹുവിന്റെ ഹബീബ് മറ്റൊരു ഹദീസിലൂടെ ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്, അഫ്ളലു ദുആഇ ദുആഉ യൗമി Arafa.
ഏറ്റവും നല്ല പ്രാർത്ഥനയ്ക്ക് പറ്റിയ ഏറ്റവും നല്ല ദിവസം അത് Arafa ദിവസമാണ്. അള്ളാഹു ഇജാബത്ത് നൽകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? അവർക്ക് ആഗ്രഹിക്കുന്നതിനെല്ലാം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്നൊരു ദിവസമാണ് Arafa യുടെ ദിവസമെന്നുള്ളതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ Arafa യുടെ ദിവസം ഞങ്ങൾ നിന്നിലേക്ക് കൈയുയർത്തുന്നു. അല്ലാ, നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനേ. ഈ Arafa യുടെ ദിവസത്തിൽ നാം ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകളുണ്ട്. ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം, ദിക്റുകൾ ചൊല്ലണം. പ്രധാനപ്പെട്ട ചില ദിക്റുകൾ പറയട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ ഉദ്ധരിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന ദിക്റുകൾ പറയാൻ പോവുകയാണ്. Arafa ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളാണ്. അല്ലാഹ്, പരിശുദ്ധമായ Arafa യുടെ പൊരുത്തം നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം അല്ലാ. Arafa ദിവസം, ഈ ദിവസം ഒരുപാട് ദിക്റുകൾ നമ്മൾ വർദ്ധിപ്പിക്കണം. ഒരുപാട് ദിക്റുകൾ, നല്ലത് മാത്രമേ ഈ ദിവസം നമ്മൾ പറയാൻ പാടുള്ളൂ. ഒരു മോശപ്പെട്ട വാക്ക് തമാശക്ക് പോലും നമ്മൾ പറയരുത്. കാരണം എന്താണെന്നറിയോ? അത്രത്തോളം വലിയ മഹത്വമുള്ളൊരു ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇന്നത്തെ ദിവസം മാഷാ അല്ലാഹ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ദിക്റാണ് അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് നമ്മൾ പാപമോചനം നേടണം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിൽ നിന്ന് ധാരാളം ആളുകളെ മോചിപ്പിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. നരകത്തിൽ നിന്ന് ധാരാളം ആളുകൾ അള്ളാഹു മോചിപ്പിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. ആ ദിവസത്തിൽ നിങ്ങൾ നരകത്തിൽ നിന്ന് മോചനം തേടണം. കാരണം നിങ്ങൾ ആ പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടി. അള്ളാഹുവേ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, ഞങ്ങളെ നരകത്തിൽ നിന്ന് നീ മോചിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണമല്ല. എപ്പോഴും നമ്മൾ ദുആ ചെയ്യേണ്ട ഇന്നത്തെ ദിവസം വർദ്ധിപ്പിക്കേണ്ട ദിക്റാണ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. മറ്റൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവേ, Arafa യുടെ ദിവസം ഒരു വിശ്വാസി വർദ്ധിപ്പിക്കേണ്ട ദിക്റാണ്. ഈ ദിക്ർ ചുരുങ്ങിയത് 100 പ്രാവശ്യം ചൊല്ലാൻ നമ്മൾ മനസ്സ് കാണിക്കണം. സമയമുണ്ടെങ്കിൽ ചൊല്ലണം നമ്മൾ.
അടുത്ത അറഫയുടെ ദിവസം വരുമ്പോ നമ്മളുണ്ടാകുമോ എന്ന് പറയാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? ഇത്രയും മഹത്വമുള്ള ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ ഇനി നമ്മളുണ്ടാകുമോ എന്ന് നമ്മളെ കൊണ്ട് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഈ ദിക്ർ ചൊല്ലണേ. മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ നിങ്ങൾ ധാരാളം തവണ പതിവാക്കണേ. ചുരുങ്ങിയത് 100 തവണ ചൊല്ലാൻ പറ്റുന്നവരങ്ങനെ ചൊല്ലുക. വീണ്ടും മഹാന്മാര് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് 100 തവണ ഓതണം. Arafa ദിവസത്തിൽ ഓരോ വിശ്വാസിയും ചെയ്യേണ്ടതാണ് സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും ഒന്ന് ഓതിയേ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ്. കാരണം എന്താ? Arafa ദിവസത്തിൽ മാലാഖമാര് സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. ഈ ദിവസത്തിൽ അല്ലാഹുവിന്റെ മാലാഖമാര് സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. അതുകൊണ്ട് മലക്കുകൾ സൂറത്തുൽ ഇഖ്ലാസ് Arafa ദിവസത്തിൽ ഓതുമ്പോ ആ ദിവസത്തിൽ എന്റെ അടിമകൾ ഓതുന്നവർ ആരാണ്, അവരെ അള്ളാഹു പ്രത്യേകം നോട്ട് ചെയ്യുമെന്നാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണം അല്ലാഹ്. സൂറത്തുൽ ഇഖ്ലാസ് ഇന്നത്തെ ദിവസം ധാരാളം വർദ്ധിപ്പിക്കാം. ചുരുങ്ങിയത് 100 തവണ ചൊല്ലാൻ നമ്മൾ നിയ്യത്ത് വെക്കുക. അള്ളാഹു അത് സാധിപ്പിച്ചു തരും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇനിയും പറയട്ടെ, ഒരു സ്വലാത്ത്, ധാരാളം സ്വലാത്ത് ചൊല്ലണമല്ലോ. ഒരു സ്വലാത്ത് പറയുകയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുവേ, 100 തവണ പറ്റുമെങ്കിൽ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലണം. Arafa ദിവസത്തിൽ പറ്റുന്നവർ 100 തവണ ഈ സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പറ്റുമെങ്കിൽ 100 തവണ നിങ്ങൾ ചൊല്ലുക. അതല്ലെങ്കിൽ ഒരു 11 തവണയെങ്കിലും ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലാൻ മനസ്സ് കാണിക്കണം. ഞാനും നിങ്ങളും ചൊല്ലാൻ മനസ്സ് കാണിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അത് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ ദിക്റുകൾ ധാരാളം നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ് ഇന്നത്തെ ദിവസം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവർക്കൊരു സൂറത്ത് കൂടി പറഞ്ഞു തരികയാണ്. ഈ Arafa ദിവസത്തിൽ നമ്മൾ ഒരു തവണയെങ്കിലും പാരായണം ചെയ്യേണ്ട സൂറത്താണ് സൂറത്തുൽ ഹശ്ർ. മറന്നു പോകരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വഹുവൽ അസീസുൽ ഹകീം എന്ന് തുടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ഹശ്ർ. ഈ സൂറത്തുൽ ഹശ്ർ Arafa ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ പതിവാക്കണം, ഒരു തവണയെങ്കിലും നിങ്ങൾ പാരായണം ചെയ്യണമെന്നാണ്. നിങ്ങൾക്ക് അല്ലാഹു വലിയ മഹത്വങ്ങളാണ്, നേട്ടങ്ങളാണ്, സ്ഥാനങ്ങളാണ്, ബഹുമാനങ്ങളാണ് അള്ളാഹു നിങ്ങൾക്കൊരുക്കി വച്ചിട്ടുള്ളതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണം അല്ലാ. പരിശുദ്ധമായ Arafa യുടെ പൊരുത്തം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമല്ലാ. ധാരാളം ആളുകൾ വലിയ വിഷമത്തിലാണ്, സങ്കടത്തിലാണ്, കണ്ണുനീരിലാണ്. അള്ളാഹുവേ, ഈ Arafa യുടെ ദിവസം നീ വലിയ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുന്ന ദിവസമാണ്, ദുആക്ക് ഇജാബത്ത് നൽകുന്ന ദിവസമാണ്. അല്ലാഹുവേ, ഈ സ്വാലിഹീങ്ങളായ ഈ പ്രിയപ്പെട്ടവരെ എന്ത് ദുആ ചെയ്താലും നീ നടത്തി കൊടുക്കണേ റഹ്മാനെ. നീ ഖൈറിലാക്കണം അല്ലാ, നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും കണ്ണുനീരുകളും നീ മാറ്റണേ അല്ലാ.
എത്രയോ ആളുകൾ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ റാഹത്ത് കൊടുക്കണമല്ലാ, എല്ലാവർക്കും നീ ഖൈർ കൊടുക്കണമല്ലാ, എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ അല്ലാ. Arafa നാളിൽ ഞങ്ങൾ കരം നീട്ടുന്നേ, അഹദോൻ കനിയേണം ഈ ദാസരിൽ. കണ്ണീർ കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്യുന്നേ, കഥനം ഒരുപാട് പറഞ്ഞിടുന്നേ. Arafa നാളിൽ ഞങ്ങൾ കരം നീട്ടുന്നേ, അഹദോൻ കനിയേണം ഈ ദാസരിൽ. കണ്ണീർ കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്യുന്നേ, കഥനം ഒരുപാട് പറഞ്ഞിടുന്നേ. ലോകം മഹാമാരിയിൽ കിതച്ചിടുന്നേ, ലോക ഇലാഹേ നീ കനിഞ്ഞിടേണേ. മാരകരോഗം ലോകമിൽ നീക്കിയിടേണേ, നിന്റെ കരുണാനി ചൊരിഞ്ഞിടേണേ. മാരകരോഗം ലോകമിൽ നീക്കിയിടേണേ, നിന്റെ കരുണാനി ചൊരിഞ്ഞിടേണേ. Arafa നാളിൽ ഞങ്ങൾ കരം നീട്ടുന്നേ, അഹദോൻ കനിയേണം ഈ ദാസരിൽ. കണ്ണീർ കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്യുന്നേ, കഥനം ഒരുപാട് പറഞ്ഞിടുന്നേ.
അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാവട്ടെ. Arafa ദിവസാണ്. നിങ്ങളൊക്കെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലൊക്കെ സാധുക്കളായ ഞങ്ങളൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തണം. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.